ഉച്ചയ്ക്ക് 12 മണിയോടെയായിരുന്നു സംഭവം. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കുഴിയെടുക്കുന്നതിനിടെ പൈപ്പ് പൊട്ടി. വെള്ളം ആകാശത്തേക്ക് കുതിച്ചു. പുനലൂരിൽ നിന്ന് ചാത്തന്നൂർ, കൊട്ടിയം തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് കുടിവെള്ളം എത്തിക്കുന്ന ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് ലൈനാണ് പൊട്ടിയത്.
2 അടി വ്യാസമുള്ള പൈപ്പാണ് നിലവിൽ പൊട്ടിയിരിക്കുന്നത്. ഇത് ഈ ഉണക്ക സമയത്ത് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമായുള്ള ഒരു ലൈനാണ്. പക്ഷേ എന്തായാലും ഇനിയിപ്പോ കുറച്ച് ദിവസത്തേക്ക് ഇത് സ്റ്റോപ്പ് ആവേണ്ടി വരും.
അപ്രതീക്ഷിതമായി ദേശീയപാതയിൽ വെള്ളം കണ്ടതോടെ യാത്രക്കാർക്കും നാട്ടുകാർക്കും കൗതുകം. വേനൽ ചൂടിന്റെ കാഠിന്യമകറ്റാൻ ചിലർ താഴേക്ക് പതിച്ച വെള്ളത്തിനടിയിൽ തടിച്ചുകൂടി. മറ്റു ചിലർ വാഹനങ്ങൾ കഴുകാനുള്ള അവസരമാക്കി. പ്രദേശമാകെ സെൽഫി എടുക്കാനെത്തുന്നവരുടെ തിക്കും തിരക്കും.
ഇവിടെ ഇപ്പോൾ നല്ല ഉത്സവത്തിന്റെ പ്രതീതിയിലാണ്. സാറ്റർഡേ ദിവസമാണ് ഈ സംഭവം നടക്കുന്നത്. വെള്ളം പാഴായി പോവുകയും ചെയ്യുകയാണെങ്കിലും ഞങ്ങളിവിടെ ഞങ്ങളെല്ലാം നാട്ടിലെ ഇവിടെ JCB കഴിവുകൾക്കും ആട്ടോ കഴിവുകൾക്കും ഞങ്ങളെല്ലാം 1.5 മണിക്കൂർ കൊണ്ട് ഇവിടെ കുളിച്ചോണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും നല്ല ഉത്സവ പ്രതീതിയാണ്.
വെള്ളം കണ്ടൊരു ആഹ്ലാദ പ്രകടനം എല്ലാം പിള്ളേർ കാണിച്ചപ്പോഴത്തേക്കും ഞാൻ ജസ്റ്റ് വണ്ടി ഒന്ന് സൈഡാക്കിയിട്ട് ഞാൻ നോക്കി നിന്നു. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. കൊള്ളാം. അത് ഇത്ര ഈ ഒരു പരിസരത്ത് ഞാൻ ഇന്നേവരെ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടില്ല. സത്യം പറഞ്ഞാൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു കാഴ്ച കാണുന്നത്. എനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു.
ദേശീയപാത നിർമ്മാണം നടക്കുന്ന പ്രദേശങ്ങളിൽ കുടിവെള്ള പൈപ്പുകൾ പൊട്ടുന്നത് വ്യാപകമാണ്. ഒരു മാസം മുമ്പും പ്രദേശത്ത് പൈപ്പ് പൊട്ടി ജലവിതരണം തടസ്സപ്പെട്ടിരുന്നു. കടകളിലേക്കും വീടുകളിലേക്കും അന്ന് വെള്ളം കയറി. പൈപ്പ് പൊട്ടിയാൽ നന്നാക്കാനുള്ള ചുമതല നിർമ്മാണ കരാർ ഏറ്റെടുത്തിരിക്കുന്ന കമ്പനിക്കാണ്. കരാറുകാർ സമയബന്ധിതമായി പൈപ്പുകളുടെ അറ്റകുറ്റപ്പണി നടത്താൻ തയ്യാറാകുന്നില്ല എന്നും ആക്ഷേപമുണ്ട്. Mathrubhumi News, Kollam.